ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്, നമുക്ക് Christmas അടുത്ത് വരികയല്ലേ, Christmas ഇൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് തയ്യാറാക്കുന്നത്. Christmas Special ബ്രേക്ക്ഫാസ്റ്റ്, അതായത് നല്ല Soft Palappam Chicken മലായി. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. Christmas Special ബ്രേക്ക്ഫാസ്റ്റിന് നല്ല സോഫ്റ്റ് പാലപ്പവും അതിന് പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുമാണ് നമ്മുടെ റെസിപ്പി. ഇതിലേക്ക് രണ്ട് രണ്ടര ഗ്ലാസ് അരിയാണ് നാല് മണിക്കൂർ കുതിർത്ത് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് സ്പൂണ് എടുത്ത് അരച്ച് കപ്പി കാച്ചിയിട്ട് വേണം നമുക്ക് അപ്പം തയ്യാറാക്കാൻ. ഇത് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ്, അതാണ് കുറച്ച് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരി അരച്ച് കലക്കി നമ്മൾ കപ്പി കാച്ചുകയാണ്, അതായത് കുറുക്കുക എന്ന് പറയും. ചിലർ കപ്പി കാച്ചുക എന്ന് പറയും, ചിലർ കുറുക്കുക എന്ന് പറയും. കപ്പി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തണുത്തിട്ടാണ് അരിയുടെ കൂടെ ഇട്ട് അരച്ചെടുക്കുന്നത്. ഒന്ന് തണുക്കാൻ വെക്കാം. രണ്ടര ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇടാം. ഇത് രണ്ട് സ്പൂൺ അവലാണ്. ഇത് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ഇതും കൂടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ അവൽ, ഒന്നര ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നതാണ്. ഇതുകൂടെ നമുക്ക് ഇത് കൂട്ടത്തിൽ ചേർക്കാം. നമ്മൾ കപ്പി കാച്ചി തണുപ്പ് തണുത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുകൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ ഇട്ട് അരച്ച് നന്നായിട്ട് നല്ല നല്ലതായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു മുറി തേങ്ങ, അതായത് ഒന്നര കപ്പോളം വരും, അതിൻ്റെ പാലാണ് ഇത്. ഒന്നാം പാലാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആദ്യമേ നമുക്ക് കുറച്ചൊഴിച്ച് അരച്ചെടുക്കാം. പോരെന്നുണ്ടെങ്കിൽ ബാക്കിയും കൊണ്ടൊഴിക്കാം. അരിയൊക്കെ അരച്ച് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഓവർനൈറ്റ്, ഇത് ഞാൻ വൈകുന്നേരമാണ് അരച്ചിരിക്കുന്നത്, ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് നാളെ നമുക്ക് നല്ല Soft Palappam തയ്യാറാക്കാം. ഒന്ന് മൂടി വെച്ച് നമുക്ക് നാളെ രാവിലെ ശരിയാക്കിയെടുക്കാം. നമ്മുടെ സോഫ്റ്റ് പാലപ്പമൊക്കെ നല്ല റെഡിയായിട്ടിരിപ്പുണ്ട്. ഇന്നലെ നമ്മൾ രാത്രി കുഴച്ച് വെച്ചതല്ലേ, ഓവർനൈറ്റ് ഇരുന്നു. ഇനിയിപ്പം നമുക്ക് രാവിലെ ഒന്ന് ചുട്ടെടുക്കാം. എൻ്റെ നാത്തൂൻ ചേച്ചിയുടെ റെസിപ്പിയാണ്. സാലി ചേച്ചി, ചേച്ചി ഹോം സയൻസാണ്. ചേച്ചിയാണ് പറഞ്ഞതെന്ന് ഇതുപോലെ നല്ല Soft Palappam ഉണ്ടാക്കാൻ പറ്റുമെന്ന്.
നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ സോഫ്റ്റ് പാലപ്പത്തിന് കൂട്ടാൻ ഒരു അടിപൊളി കറി വേണ്ടേ? ഇത് അര കിലോ ചിക്കനാണ്. ആവശ്യമുള്ള ഉപ്പ്, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര കപ്പ് തൈര്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അര അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ മലായി തയ്യാറാക്കാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഒരു സബോള അരിഞ്ഞത്. നമുക്കിത് ഒരു ഗ്രേവി തയ്യാറാക്കാനാണ്. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒത്തിരി അങ്ങ് ബ്രൗൺ കളറാകണ്ട. മൂന്ന് പച്ചമുളക്, ഒരു പത്ത് കാഷ്യൂനട്ട് എല്ലാം കൂടെ ഒരുവിധം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് നല്ല നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. സബോളയൊക്കെ ഒരു നമുക്ക് വേണ്ട പരുവത്തിൽ വഴന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കാം. തണുക്കാൻ മാറ്റി വെക്കാം. ചിക്കൻ കുക്ക് ചെയ്യാൻ പോവാണേ. ഇതിന് ഒരു ടീസ്പൂൺ ബട്ടർ ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ, വെജിറ്റബിൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ചെറിയൊരു പീസ് കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു അഞ്ചാറ് പിന്നെ കുരുമുളക്, മൂന്ന് ഏലക്ക. ഇതുകൂടെ നമുക്കൊന്ന് അതിനകത്തൊന്ന് വഴറ്റിയെടുക്കാം. നല്ല വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. സബോള നട്ട്സും ഒക്കെ നന്നായിട്ട് തണുത്തിരിപ്പുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം, നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. കാഷ്യൂനട്ടും സബോള എല്ലാം കൂടെ അരച്ചില്ലേ, അതാണ് ഈ ചേർക്കുന്നത്. കുറച്ച് മസാല ചേർക്കാനുണ്ട്, അതോടെ ചേർക്കാം. കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ സ്വല്പം ഒഴിക്കുക, ഒരു കാൽ കപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം, ലോ ഫ്ലെയിമിൽ. വെള്ളമൊക്കെ പറ്റി ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് ഇളക്കാം. ഒരു ടീസ്പൂൺ കസൂരി മെത്തി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ Christmas Special Chicken മലായി റെഡിയായി. Palappam കറിയും എല്ലാം റെഡിയായി. ഇപ്രാവശ്യം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഉണ്ടോ? സൂപ്പറല്ലേ? നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.